കർക്കിടകത്തിൽ ദശപുഷ്പം ചൂടാം, വിളക്കകത്ത് വയ്ക്കാം, ശതഗുണങ്ങൾ നേടാം. വ്രതാനുഷ്ഠാനങ്ങൾക്കും ചിട്ടകൾക്കും പ്രാധാന്യമുള്ള മാസമാണ് കർക്കിടകം. നിത്യേനയുള്ള രാമായണ പാരായണത്തോടൊപ്പം ചില അനുഷ്ഠാനങ്ങളും സൽഫലം നൽകും. നിത്യേന നിലവിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കത്ത് പുഷ്പമായി ദശപുഷ്പം വയ്ക്കുന്നത് സർവ്വദേവതാപ്രീതിക്ക് ഉത്തമമാണ്. ദശപുഷ്പത്തിലെ ഓരോ ചെടിയും ഓരോ ദേവതമാരെ പ്രതിനിധീകരിക്കുന്നു. സാധ്യമെങ്കിൽ കർക്കിടകത്തിലുടനീളം ദശപുഷ്പം ചൂടുന്നതും നല്ലതാണ്. കറുക ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആധികളും വ്യാധികളും ഒഴിയും. കൃഷ്ണക്രാന്തി മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണുപ്രീതി ലഭിക്കും. തിരുതാളി മഹാലക്ഷ്മിയാണ് ദേവത. ദേവിപ്രസാദവും ഐശ്വര്യവും ഉണ്ടാകുന്നു. പൂവാങ്കുരുന്നില ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യ ദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. കയ്യോന്നി ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. മുക്കുറ്റി പാർവതി ദേവിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ലഭിക്കും. നിലപ്പന ദേ ഭൂമിദേവിയാണ് ദേവത. പാപങ്ങൾ അകന്നു പോകും. ഉഴിഞ്ഞ ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം. ചെറുള യമദേവനാണ് ദേവൻ. ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ദശപുഷ്പങ്ങൾ അഷ്ടമംഗല്യങ്ങളിൽ പ്രധാനമാണ്. കൂടാതെ വിളക്ക് തെളിയിക്കുന്നതിൻ്റെ മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കുന്നതും ശ്രേഷ്ഠമാണ്. പട്ടാഭിഷേക ചിത്രത്തിൽ ശ്രീരാമൻ, സീത, ഹനുമാൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, വസിഷ്ഠൻ, ഗണപതി, ശ്രീപരമേശ്വരൻ, ബ്രഹ്മാവ്, നാരദൻ എന്നീ പതിനൊന്ന് പേർ ഉണ്ടായിരിക്കണം.